ഹായ്, നമസ്കാരം. നമ്മളുടെ ഈ പറയുന്ന കേട്ടറ്റുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ സെപ്റ്റംബർ ഒന്നാം തീയതി സുപ്രീം കോടതിയുടെ ഒരു വിധി ഉണ്ടായിരുന്നു. സർവീസിലിരിക്കുന്ന അധ്യാപകരാണെങ്കിലും KTET നിർബന്ധമായും ക്വാളിഫൈ ചെയ്തിരിക്കണം എന്നുള്ളത്. അപ്പൊ ഒരുപാട് പേർക്ക് സംശയം ഉണ്ടായിരുന്നു, ഇനി ആ വിധിയിൽ എന്തെങ്കിലും മാറ്റം വരുമോ, അതേപോലെ തന്നെ അതിൽ പുനർപരിശോധനാ ഹർജി നൽകി കഴിഞ്ഞാൽ എന്തെങ്കിലും പോസിറ്റീവ് ആയിട്ടുള്ള കിട്ടുമോ എന്നുള്ള ഒരുപാട് സംശയങ്ങളുമായിട്ട് വിളിക്കുന്ന ഒരുപാട് അധ്യാപകരുണ്ട്. അപ്പൊ അവർക്ക് ലഭിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. റീസെന്റ് ആയിട്ട് നമ്മുടെ സുപ്രീം കോർട്ട് ഓഫ് ഇന്ത്യയുടെ ഒരു റെക്കോർഡ് ഓഫ് പ്രൊസീഡിങ്സ്, ആ അവരുടെ അതേ പേജ് തന്നെയാണ്, അല്ലെങ്കിൽ ആ ഒരു പേജ് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ ട്രാൻസ്ലേഷനോട് കൂടെ തന്നെ നമുക്ക് ഈ ഒരു ചെറിയ കാര്യങ്ങളൊന്ന് ഡിസ്കസ് ചെയ്ത് പോവാം. ഓക്കെ, അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. പതിനേഴാം തീയതി, അധികമായിട്ടില്ല, നോക്കുമ്പോ തന്നെ അറിയാം, പതിനേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് ഈ ഹിയറിംഗ് ഉണ്ടായിരുന്നത്. അപ്പൊ നിങ്ങൾക്ക് നോക്കുമ്പോ അറിയാം, Honourable Mister Justice Padmini Gandham Shri Narasimha and Honourable Supreme കോടതി ജസ്റ്റിസ് അതുൽ എസ് ചന്ദ്രസൻ അടങ്ങുന്ന ബെഞ്ചാണ് ഇത് വന്നിരിക്കുന്നത്. അതേപോലെ പെറ്റീഷണേഴ്സിന്റെ പേരുകൾ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ അജുമാൻ ഇഷാന്ത് E Taleem Trust versus the State of മഹാരാഷ്ട്രയാണ് നമ്മളുടെ ഈ ടെറ്റുമായി ബന്ധപ്പെട്ടുള്ള കേസ് പ്രൊസീഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേഷൻ ആണ്. അപ്പൊ നിർബന്ധമായും മുഴുവനായി കാണാനായിട്ട് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സ്കൂളിലും അതോടൊപ്പം പരിചയമുള്ള ഒരുപാട് സർവീസിലുള്ള അധ്യാപകരുണ്ടാവും, അവർക്കും ഇത് അറിഞ്ഞിരിക്കുക, അല്ലെങ്കിൽ ഈ ഒരു ഇൻഫോർമേഷൻസിനെ കുറിച്ച് അറിഞ്ഞിരിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഈ വീഡിയോ തീർച്ചയായും അവരിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ അല്ലേ? അപ്പൊ നമ്മുടെ ഗ്രൂപ്പുകളിലും മറ്റും ഒന്ന് ഇട്ട് കൊടുക്കുന്നത് വളരെ യൂസ്ഫുൾ ആയിരിക്കും അവർക്ക്. ഓക്കെ, അപ്പൊ നമ്മൾക്ക് ആ ഒരു അപ്ഡേഷൻസ് എന്താണ് എന്നുള്ള കൂടുതൽ അറിയാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടുക. അപ്പൊ മാത്രമാണ് ഇത്തരത്തിലുള്ള എല്ലാ ഇൻഫോർമേഷൻസും കൃത്യമായി നിങ്ങൾക്ക് ലഭിക്കുക. ഓക്കെ, അപ്പൊ ഇതിന്റെ നമുക്ക് ഈ പറയുന്ന ഇംഗ്ലീഷിൽ വായിക്കുന്നതിനേക്കാളും നമുക്കതിന്റെ പരിഭാഷ ഒന്ന് നോക്കാം ആദ്യം.
ഓക്കെ, അതിനു മുമ്പ് നമ്മുടെ എയിം സ്റ്റഡി സെന്ററിൽ നിങ്ങൾ നിങ്ങൾക്ക് ഉള്ള സമയം കൃത്യമായി വിനിയോഗിച്ചുകൊണ്ട് കേട്ടറ്റിനായിട്ട് പ്രിപ്പയർ ചെയ്യിക്കാനും ഫസ്റ്റ് ചാൻസിൽ തന്നെ KTET ക്വാളിഫൈ ചെയ്യിക്കാനുമായിട്ട് പുതിയ കേട്ടറ്റിന്റെ special ninety days crash course ആരംഭിക്കുന്നുണ്ട്. അപ്പൊ അധ്യാപകർക്ക് അല്ലെങ്കിൽ സർവീസിലുള്ള അധ്യാപകർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ സ്റ്റഡി പ്ലാനോട് കൂടെ സിസ്റ്റമാറ്റിക് റിവിഷൻ ഒക്കെ വരുന്ന ഒരു സ്പെഷ്യൽ ബാച്ച് തന്നെയാണിത്. വരുന്ന തിങ്കളാഴ്ച നമ്മുടെ പുതിയ ബാച്ച് ആരംഭിക്കുന്നുണ്ട്. ഇന്ന് ജോയിൻ ചെയ്യുന്നവർക്കാണെങ്കിൽ സ്പെഷ്യൽ ഓഫർ വരുന്നുണ്ട്. കഴിഞ്ഞ എട്ട് കേട്ടറ്റിലായി ആറായിരത്തിലധികം പേരെ വിജയിപ്പിച്ച സ്ഥാപനമാണ് എയിം സ്റ്റഡി സെന്റർ എന്ന് പറയുന്നത്. കൂടുതൽ വിവരങ്ങൾക്കായി nine double four six five three seven zero eight zero നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ കേട്ടറ്റുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേഷൻസും, ഓക്കെ, അതിപ്പോ നിങ്ങളുടെ എക്സാമുമായി ബന്ധപ്പെട്ടതായിക്കൊള്ളട്ടെ, ഇതേപോലെ സുപ്രീം കോടതി വിധിയുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻസ് ആയിക്കൊള്ളട്ടെ, അങ്ങനെ എല്ലാ അപ്ഡേഷൻസും കൃത്യമായി നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ഒരു ഫ്രീ ഗ്രൂപ്പിന്റെ ലിങ്ക് കാറ്റഗറി വൈസ് നമ്മൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അതിലേക്ക് ജോയിൻ ചെയ്യുക. അപ്പൊ നിങ്ങളുടെ പരീക്ഷയുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേഷൻസും അതിലൂടെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ ആണല്ലോ. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട എന്ത് ഡൗട്ട്സും കാര്യങ്ങളും ഉണ്ടെങ്കിലും നിങ്ങൾക്ക് നമ്മുടെ കോഴ്സുമായി ബന്ധപ്പെട്ടാണെങ്കിലും ടെറ്റിന്റെ കാര്യങ്ങളാണെങ്കിലും നമ്മുടെ ഒഫീഷ്യൽ നമ്പറായ nine double four six five three seven zero eight zero number നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി എന്നും ഹെൽപ്പിനായിട്ട് ഉണ്ടാവും. അതേപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാ അപ്ഡേഷൻസും ലഭിക്കാൻ എയിം സ്റ്റഡീസിന്റെ വാട്സ്ആപ്പ് ചാനൽ കൂടെ ഒന്ന് ഫോളോ ചെയ്തിട്ട് കഴിഞ്ഞാൽ വാട്സാപ്പിലൂടെ തന്നെ ഇതിന്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും ലഭിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ പ്രധാനപ്പെട്ട വിധി എന്താണെന്ന് നോക്കാം. മറക്കണ്ട, KTET category one two three four എന്നിവിടെയും പുതിയ പ്രീമിയം മെന്റർഷിപ്പ് ബാച്ചുകളാണ് തിങ്കളാഴ്ച നിങ്ങൾക്കായി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. ഉള്ള സമയം പ്രൊഡക്റ്റീവായി യൂസ് ചെയ്യുക, ഫോക്കസ് ഏരിയകൾ നന്നായി പഠിക്കുക, മോഡൽ എക്സാമുകളൊക്കെ എഴുതുക, മെന്റേഴ്സിന്റെ സപ്പോർട്ടോട് കൂടെ തന്നെ ഫുൾ കോൺഫിഡൻസോട് കൂടെ തന്നെ പരീക്ഷ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. അതിനായിട്ട് എന്തൊക്കെയാണോ അതെല്ലാം എയിം സ്റ്റഡി സെന്റർ നിങ്ങൾക്ക് വേണ്ടി തരും, അത് ഉറപ്പ് തന്നെയാണ്. അത് ആ ഒരു സ്ട്രാറ്റജി കൊണ്ട് തന്നെയാണ് കഴിഞ്ഞ കേട്ടറ്റുകളിലെല്ലാം കേരളത്തിൽ ഏറ്റവും വലിയ റിസൾട്ട് നേടിയെടുക്കാൻ എയിം സ്റ്റഡി സെന്ററിന് സാധിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഈ പറയുന്ന സുപ്രീം കോടതിയുടെ ഈ പതിനൊന്നാം തീയതി അല്ലെങ്കിൽ പതിനേഴാം തീയതി വന്ന വെർഡിക്റ്റ് പ്രകാരം ഉള്ള ഈ പെറ്റീഷണറിന്റെ റിപ്പോർട്ട് എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. ഓക്കെ, അതിലെ പ്രസക്തമായ ഭാഗങ്ങളുടെ ട്രാൻസ്ലേഷൻ ആണ് പറയുന്നത് കേട്ടോ. ഇരുന്നൂറ്റി പതിനാല് മുകളിലുള്ള വിശദമായ ചർച്ചകൾ അനുസരിച്ച് ആർ ടി ഇ നിയമത്തിലെ section two bar two of എന്നിൽ നിർവചിച്ചിരിക്കുന്നത് പോലെ എല്ലാ സ്കൂളുകളിലും ആർ ടി ഇ നിയമത്തിലെ വ്യവസ്ഥകൾ പാലിക്കേണ്ടതുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ന്യൂനപക്ഷം മതപരമോ ഭാഷാപരമോ ആയ സ്കൂളുകൾ ഒഴികെ റഫറൻസ് സമയം വരെ സെക്ഷൻ ഏഴ് പ്രകാരം മുകളിൽ രൂപപ്പെടുത്തിയ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളുടെ അടിസ്ഥാനമാക്കിയാണ് തീരുമാനിക്കുന്നത്. യുക്തിപരമായ സർവീസിലുള്ള അധ്യാപകർ അവരുടെ സേവന ദൈർഘ്യം പരിഗ പരിഗണിക്കാതെ സേവനത്തിൽ തുടരുന്നതിന് ടെറ്റ് യോഗ്യത നേടേണ്ടതുണ്ട്. ഓക്കെ, അപ്പൊ നമ്മളുടെ ഈ ടെറ്റ് എന്ന് പറയുന്നത് വളരെ നിർബന്ധമാണ്. അതിലൊരു പുനഃപരിശോധനയ്ക്കുള്ള സാഹചര്യമില്ല എന്നുള്ളത് തന്നെയാണ് ഈ വിധി വ്യക്തമാക്കുന്നത്. മുഴുവനായും നമുക്ക് നോക്കാം.
എന്നിരുന്നാലും അടിസ്ഥാന യാഥാർത്ഥ്യങ്ങളെയും പ്രായോഗിക വെല്ലുവിളികളെയും കുറിച്ച് ഞങ്ങൾ ബോധവാന്മാരാണ്. ആർ ടി ഇ നിയമം വരുന്നതിന് വളരെ മുൻപ് തന്നെ നിയമിക്കപ്പെട്ടവരും രണ്ടോ മൂന്നോ പതിറ്റാണ്ടിലധികം സേവനമനുഷ്ഠിച്ചവരുമായ ചില അധ്യാപകരുണ്ട്. ഗുരുതരമായ പരാതികളൊന്നുമില്ലാതെ അവർ തങ്ങളുടെ വിദ്യാർത്ഥികൾക്ക് പരമാവധി വിദ്യാഭ്യാസം നൽകുകയും ടെറ്റ് യോഗ്യതയില്ലാത്ത അധ്യാപകരിൽ നിന്നും വിദ്യാഭ്യാസം നേടിയ വിദ്യാർത്ഥികൾ ജീവിതത്തിൽ തിളങ്ങിയിട്ടില്ല എന്നല്ല അർത്ഥമാക്കുന്നത്. അതായത് ഈ പറയുന്ന അടിസ്ഥാന യോഗ്യത ഇല്ലാത്തത് കൊണ്ട് അതിനെ അവർക്കൊരു മോശമായ ഒരു ചിത്രീകരണമല്ല സുപ്രീം കോടതി നൽകുന്നത് എന്നുള്ളത് തന്നെയാണ് ആദ്യം വെർഡിക്റ്റ് പറയുന്നത്. എങ്കിലും ഈ ടെറ്റ് എന്ന് പറയുന്നത് ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ്, നമ്മുടെ KTET അല്ലെങ്കിൽ ഇപ്പൊ അത് ഏത് ടെറ്റ് ആണ് എന്നുണ്ടെങ്കിൽ ഇത് മഹാരാഷ്ട്രയായിട്ടാണ് ആദ്യം ഈ ഒരു ഡിസ്പ്യൂട്ട് വന്നത് അല്ലെ. അപ്പൊ ഈ ടെറ്റ് യോഗ്യത ഇല്ലാത്ത അധ്യാപകരിൽ നിന്നും വിദ്യാഭ്യാസം നേടിയ വിദ്യാർത്ഥികൾ ജീവിതത്തിൽ തിളങ്ങിയിട്ടില്ല എന്നല്ല, ടെറ്റ് യോഗ്യത നേടിയിട്ടില്ല എന്നതിന്റെ പേരിൽ അത്തരം അധ്യാപകരെ സർവീസിൽ നിന്നും പുറത്താക്കുന്നത് അല്പം കഠിനമായി തോന്നും. എന്നിരുന്നാലും ഒരു നിയമത്തിന്റെ പ്രവർത്തനം ഒരിക്കലും ഒരു തിന്മയായി കാണാൻ കഴിയില്ല എന്ന നിയമപരമായ നിലപാട് ഞങ്ങൾ പാലിക്കുന്നു. അവരുടെ ബുദ്ധിമുട്ടുകൾ കണക്കിലെടുത്ത് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി രണ്ട് പ്രകാരമുള്ള, ശ്രദ്ധിക്കുക, ഞങ്ങളുടെ അധികാരങ്ങൾ ഞങ്ങൾ പ്രയോഗിക്കുകയും അഞ്ച് വർഷത്തിൽ താഴെ സർവീസ് ശേഷിക്കുന്ന അധ്യാപകർക്ക് ടെറ്റ് യോഗ്യത നേടാതെ വിരമിക്കൽ പ്രായം എത്തുന്നത് വരെ സേവനത്തിൽ തുടരാമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. ശ്രദ്ധിച്ചു കേൾക്കുക, എന്താണ്? ഞങ്ങൾ പ്രയോഗിക്കുകയും അഞ്ച് വർഷത്തിൽ താഴെ സർവീസ് ശേഷിക്കുന്ന അധ്യാപകർക്ക് ടെറ്റ് യോഗ്യത നേടാതെ വിരമിക്കൽ പ്രായം വരെ തുടരാമെങ്കിലും അത്തരം ഏതെങ്കിലും അധ്യാപകർ, അതായത് അഞ്ചു വർഷത്തിൽ താഴെ സർവീസ് ശേഷിക്കുന്നവരിൽ സ്ഥാനക്കയറ്റം പ്രൊമോഷൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, ആഗ്രഹിക്കുന്നുവെങ്കിൽ ടെറ്റ് യോഗ്യത നേടാതെ അവരെ യോഗ്യരായി കണക്കാക്കില്ല എന്നും വ്യക്തമാക്കുന്നു. മനസ്സിലാക്കുക, നമുക്കിപ്പോ എല്ലാവർക്കും ടെറ്റ് നിർബന്ധമാണ്. ഇഫ് നമ്മൾ എന്താ അഞ്ച് വർഷത്തിൽ താഴെയാണ് നമ്മളുടെ ഇനി സർവീസ് കാലയളവ് എന്നുണ്ടെങ്കിൽ ടെറ്റ് നിർബന്ധമില്ല. പക്ഷെ ഒരു ക്ലോസ് ഉണ്ട്, അഞ്ച് വർഷത്തിൽ താഴെ സർവീസ്, അഞ്ച് വർഷത്തിൽ താഴെ മാത്രം സർവീസ് ഉള്ളവരും എന്നാൽ നമ്മളുടെ പ്രൊമോഷൻ എക്സ്പെക്ട് ചെയ്യുന്നവരുമാണെങ്കിൽ നിർബന്ധമായും KTET അല്ലെങ്കിൽ ടെറ്റ് ക്വാളിഫൈ ചെയ്തിരിക്കണം എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ നിയമപ്രാബല്യത്തിൽ വരുന്നതിന് മുൻപ് നിയമിക്കപ്പെട്ടവരും സൂപ്പർ ആനുവേഷനിൽ വിരമിക്കാൻ അഞ്ച് വർഷത്തിൽ കൂടുതൽ സമയമെടുക്കുന്നതുമായ സേവനത്തിലുള്ള അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം സേവനത്തിൽ തുടരുന്നതിന് അവർ തീ തീയതി മുതൽ രണ്ട് വർഷത്തിനുള്ളിൽ, ഈ തീയതി എന്ന് പറയുന്നത് എപ്പോഴാണ്? നമ്മുടെ സെപ്റ്റംബർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് സെപ്റ്റംബർ ഒന്ന് വരെയാണ് അവർക്ക് ടെറ്റ് നേടാനുള്ള കാലയളവായി നൽകി നൽകിയിട്ടുള്ളത് സുപ്രീം കോടതി. അത്രയും യോഗ്യത നേടേണ്ടതുണ്ട്. അത്തരം അധ്യാപകരിൽ ആരെങ്കിലും ഞങ്ങൾ അനുവദിച്ച സമയത്തിനുള്ളിൽ ടെറ്റ് യോഗ്യത നേടുന്നതിൽ പരാജയപ്പെട്ടാൽ അവർ സേവനം ഉപേക്ഷിക്കേണ്ടി വരും. ഓക്കെ, അവർ നിർബന്ധിതമായി വിരമിച്ചേക്കാം. അവർക്ക് അർഹതയുള്ള ഏതൊരു ടെർമിനൽ ആനുകൂല്യങ്ങളും നൽകും. ടെർമിനൽ ആനുകൂല്യങ്ങൾക്ക് യോഗ്യത നേടുന്നതിന് നിയമങ്ങൾക്കനുസൃതമായ അത്തരം അധ്യാപകരിൽ യോഗ്യതാ സേവന കാലയളവിൽ ഉൾപ്പെടുത്തുന്ന ഇരിക്കണമെന്ന് ഞങ്ങൾ ഒരു റൈഡർ ചേർക്കുന്നു. ഏതെങ്കിലും അധ്യാപകൻ യോഗ്യതാ സേവനത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെങ്കിൽ, എന്തെങ്കിലും പോരമായി പോരായ്മയുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ കേസ് നിവേദനത്തിന്റെ ഗവൺമെന്റിന് ഉചിതമായ വകുപ്പിലേക്ക് പരിഗണിക്കും. മുകളിൽ പറഞ്ഞിരിക്കുന്നതിന് വിധേയമായി നിയമം ആഗ്രഹിക്കുന്നവരും സ്ഥാനക്കയറ്റം വഴി നിയമനം ആഗ്രഹിക്കുന്ന സർവീസിലുള്ള അധ്യാപകരും ടെറ്റ് യോഗ്യത നേടിയിരിക്കണം. അല്ലെങ്കിൽ അവരുടെ സ്ഥാ സ്ഥാനാർത്ഥിത്വം പരിഗണിക്കാൻ അവർക്ക് അവകാശമില്ല എന്നും കൂടെയാണ് എന്ത് നമ്മുടെ സുപ്രീം കോടതിയുടെ വിധിയിൽ വളരെ വ്യക്തമായി നമുക്ക് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോ ഞാനിപ്പോ നിങ്ങൾക്ക് കാണിച്ചു തന്ന നമ്മുടെ സുപ്രീം കോടതിയുടെ വെർഡിക്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പൊ അതായത് എന്താണ് നിങ്ങൾ കണ്ടു ഈ പറയുന്ന കംപ്ലീറ്റ് പി ഡി എഫ്, അതായത് ഇപ്പൊ ഞാൻ വായിച്ച മലയാളം ട്രാൻസ്ലേഷൻ ആണ് നിങ്ങൾക്ക് വായിച്ചു തന്നത്. അപ്പൊ ഇതിന്റെ ഇംഗ്ലീഷിലുള്ള സുപ്രീം കോടതിയുടെ കൃത്യമായ റിപ്പോർട്ട് ഓഫ് പ്രൊസീഡിങ്സ് ലഭിക്കാനായിട്ട് നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന ഒരു വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഉണ്ട്, അതിലൊന്ന് ജോയിൻ ചെയ്യുക. അതിൽ ഇതിന്റെ വ്യക്തമായ പി ഡി എഫ് ഇംഗ്ലീഷിൽ നമ്മുടെ സുപ്രീം കോടതിയിൽ നിന്നുള്ള ആ ഒരു പി ഡി എഫ് തന്നെ അപ്ലോഡ് ചെയ്ത് തരുന്നുണ്ട്. ഓക്കെ അല്ലേ? അപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന വിധി മാറുമോ എന്ന് ആഗ്രഹിച്ച് ഇതുവരെ പഠിച്ചു തുടങ്ങാത്ത അധ്യാപകരുണ്ടെങ്കിൽ റിസ്ക് എടുക്കണ്ട. നല്ല രീതിയിൽ ഒന്ന് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേടിയെടുക്കാവുന്ന ഒന്നേ ഉള്ളൂ KTET. നിങ്ങൾക്ക് അതിനായുള്ള ഫുൾ സപ്പോർട്ടിനായിട്ട് AIMS study centre ഒപ്പം തന്നെ ഉണ്ടാവും. ഒട്ടും ഭയക്കേണ്ട. നമ്മൾക്ക് ഫോക്കസ് ചെയ്യേണ്ട മേഖലകൾ ഏതൊക്കെയാണ്, നിങ്ങളുടെ സിലബസ് ഓറിയന്റഡ് ആയിട്ട് ഫോക്കസ് ഏരിയകൾ പറഞ്ഞു തന്നുകൊണ്ട് തന്നെ ഫുൾ സപ്പോർട്ടോട് കൂടെ തന്നെ നിങ്ങൾക്കൊപ്പം നിന്ന് നമ്മൾ ആ വിജയം നേടിയെടുക്കും. അപ്പൊ കേട്ടറ്റിന്റെ പുതിയ ബാച്ചുകൾ ഈ വരുന്ന തിങ്കളാഴ്ച നമ്മുടെ AIMS സ്റ്റഡി സെന്ററിൽ ആരംഭിക്കുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ ഫീസിൽ തന്നെയാണ് കേരളത്തിലെ ഏറ്റവും മികച്ച ക്ലാസ്സുകൾ നിങ്ങൾക്കായി പ്രൊവൈഡ് ചെയ്യുന്നത്. നിരവധി റെക്കോർഡഡ് ക്ലാസ്സും ലൈവും പി ഡി എഫ് മെറ്റീരിയൽസും മോക്ക് ടെസ്റ്റും മോഡൽ എക്സാമും പി വൈ ക്യു ഡിസ്കഷൻസും എല്ലാം വരുന്ന ഒരു ബാച്ചാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ട്രാറ്റജി തന്നെ നേടിത്തന്ന വിജയമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഇത്രയും കുട്ടികൾ എയിംസിലൂടെയാണ് KTET ക്വാളിഫൈ ചെയ്തത്. ആ ഒരു റിസൾട്ട് അതോടുകൂടെ തന്നെയാണ്, അല്ലെങ്കിൽ ഈ ഒരു റിസൾട്ടിന്റെ ഭാഗമാവാനാണ് ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നത്. കഴിഞ്ഞ എട്ട് കേട്ടറ്റിലായിട്ട് ആറായിരത്തിലധികം പേരെ വിജയിപ്പിച്ച സ്ഥാപനമാണ്. അപ്പൊ തീർച്ചയായും ജോയിൻ ചെയ്യാം, നല്ല രീതിയിൽ നമുക്ക് വർക്ക്ഔട്ട് ചെയ്യാം, നന്നായി പഠിക്കാം. ഈ ഒരു ചാൻസിൽ തന്നെ KTET ക്വാളിഫൈ ചെയ്തെടുക്കാം. ഇതിന്റെ പി ഡി എഫ് ലഭിക്കാനായിട്ട് താഴെ കാണുന്ന വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ മറക്കണ്ട.
അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക, ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന സഹപ്രവർത്തകർക്കും അതേപോലെ തന്നെ സ്കൂളിലെ മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ അതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു വിധിയാണ്. അപ്പൊ നമ്മൾ എന്താണ് KTET എഴുതേണ്ട സാഹചര്യമാണ് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മൾ ഓരോരോ ഓരോരുത്തരും അതിനായി വർക്കൗട്ട് ചെയ്ത് തുടങ്ങണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. അപ്പൊ കൂടുതൽ അപ്ഡേഷൻസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you so much.